മഹാഭാരതാന്തർഗതമായ ഭഗവത്ഗീതയിലെ രണ്ടാമധ്യായം സാംഖ്യയോഗമാണ്. അതിലെ സാംഖ്യ സന്ദർഭത്തെ കഴിഞ്ഞ് യോഗ സന്ദർഭത്തെ ആസ്പദമാക്കി ഭഗവാൻ ഉപദേശിക്കുന്ന ശ്ലോകങ്ങളാണ് നമ്മൾ തുടങ്ങിയത്. അതിലെ 40-ാം ശ്ലോകം, രണ്ടാം അധ്യായത്തിലെ 40-ാം ശ്ലോകം, കർമ്മയോഗ സിദ്ധാന്തത്തെ വിളിച്ചോതുന്ന അതിൻ്റെ മനോഹാരിതയെ നമ്മൾക്ക് ബോധ്യപ്പെടുത്തി തരുന്ന നേഹാഭിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യതേ എന്ന ശ്ലോകമാണ്. അതിൽ ഭഗവതർപ്പണബുദ്ധ്യാ കർമ്മം ചെയ്യുന്നതിൻ്റെ പ്രയോജനമാണ് പറഞ്ഞു വന്നത്. അതിൽ ഉദ്ധരണിയിലെ ഒരു ഭാഗമാണ് എടുത്ത് പറഞ്ഞത്. വിചരന്തി നിർഭയ വിനായകാനി കപമൂർധാസു. വിനായക പദത്തിൻ്റെ അർത്ഥം വിഘ്നം, വിദഗതോ നായകോ യസ്യ സ. അതിൻ്റെ നായകൻ നായകനല്ല, വിഘ്നങ്ങളുടെ സേനയാണ്. ആയിരക്കണക്കിന് വിഘ്നങ്ങൾ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കും. അതാണ് വിനായക സേന, വിഘ്നങ്ങളുടെ പരമ്പര. അതിൻ്റെ അധിപതി ആരാണ്? എല്ലാത്തിലും വലിയ വിഘ്നം ജീവനെ സംബന്ധിച്ചുള്ളതാണ്. അത് മരണമാണ്, മൃത്യു. ആ മരണത്തിൻ്റെ മസ്തകത്തിലിരുന്ന് ചാട്ട കൊണ്ടടിച്ച് മുന്നോട്ട് വളരുന്നു. ധ്രുവൻ്റെ കഥയിൽ അദ്ദേഹത്തിൻ്റെ അന്ത്യത്തിൽ അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോകുന്നതിനൊരു വിമാനം വന്നു. അതിൻ്റെ അടുത്തെത്തിയാൽ കയറുന്നതിന് വഴിയില്ല, വഴിയില്ലാതെ മുകളിൽ കയറാനാവില്ല. അപ്പോൾ ഒരാൾ ഓടിക്കിതച്ചെത്തി. ഒരാൾ ഓടിക്കിതച്ചു വന്ന് പറഞ്ഞു, അല്ലയോ ഭഗവൻ, അങ്ങെൻ്റെ തലയിൽ ചവിട്ടിക്കയറി വിമാനത്തിലിരിക്കുക.
അതാണ് വഴി. ഞാൻ അങ്ങയ്ക്ക് കുനിഞ്ഞു നിന്ന് തരാം, എൻ്റെ തലയിൽ മെല്ലെ ചവിട്ടി അതിൽ കൂടി അങ്ങ് വിമാനത്തിൽ പോയിരിക്കുക. അപ്പോൾ ധ്രുവൻ അയാളുടെ തല വഴിയാക്കി വിമാനത്തിൽ കടന്നിരുന്നു. ആ പുരുഷൻ ആരായിരുന്നു? തുടർന്ന് എൻ്റെ ചുമലിൽ ചവിട്ടി മുകളിലേക്ക് കയറുക എന്നാണ് പറയുന്നത്. മനുഷ്യൻ്റെ മുകളിലേക്കുള്ള വഴി ചുമലാണ്. ഭഗവാന്റെ ജന്മദിനവും മറ്റും ആഘോഷിക്കുമ്പോൾ ഉറിയടി മുതലായ ചടങ്ങുകളിൽ ചുമലിൽ ചവിട്ടി നിന്നാണ് ഉറിയടിക്കുന്നത്. അത് മസ്തകമല്ല. എന്നാൽ ഈ വിമാനത്തിലേക്ക് കയറാൻ ധ്രുവനോട് പറഞ്ഞയാൾ പറഞ്ഞത് ചുമലിലെന്നല്ല, മസ്തകമെന്നാണ്. എന്തുകൊണ്ട്? അദ്ദേഹം തൻ്റെ നമ്രത കൊണ്ടാണ് മസ്തകമെന്ന് പറഞ്ഞത്. എന്നാൽ സഭ്യനും ധർമ്മനിഷ്ഠനുമായ ധ്രുവൻ ഈ സാഹസം എന്തുകൊണ്ട് ചെയ്തു? അദ്ദേഹത്തിൻ്റെ തലയിൽ ചവിട്ടി വിമാനത്തിലേറി. ഉത്തരം ഇതാണ്: ശിരസിൽ പാദമൂന്നുകയെന്നാൽ മൃത്യുവിനെ ജയിക്കുക എന്നർത്ഥം. മൃത്യോർ മൂർധനി പദം ദത്വാ എന്നിങ്ങനെ പറയുന്നു. മൃത്യുവിൻ്റെ മസ്തകത്തിന്മേൽ പദമൂന്നി വിമാനത്തിൽ പ്രവേശിക്കുക എന്നു പറഞ്ഞാൽ മോക്ഷത്തിലേക്ക് ഉയരുക, സാക്ഷാത്കാരത്തിലേക്ക് ഉയരുക. അറിവിൻ്റെ ഇരിപ്പിടമായ മസ്തകത്തിൽ ഇരിക്കുന്ന വിഷയ വിശിഷ്ടങ്ങളായ അറിവുകളെല്ലാം ആയിരമായിരം വിഘ്നങ്ങളെ ഒരുക്കി ഏറ്റവും വലിയ വിഘ്നമായ മൃത്യുവിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ മൃത്യുവിൻ്റെ കവാടം തുറക്കാൻ ഒരുങ്ങി നിൽക്കുമ്പോൾ ആ മൃത്യുദേവതയുടെ മസ്തകത്തിൽ ചവിട്ടി കടന്നുപോവുക എന്ന് പറയുമ്പോൾ സാക്ഷാത്കാരത്തിലേക്കുയരുക. മൃത്യുദേവതയുടെ മൂർധനി പദം ദത്വാ മൃത്യുവിൻ്റെ മസ്തകത്തിൽ പദമൂന്നി വിശിഷ്ടമായ വിമാനത്തിലേക്ക്, വിശിഷ്ടമാനം തന്നെ വിമാനം, വിശിഷ്ടമായ മാനം ജ്ഞാനമാണ്. ജ്ഞാനത്തിൽ വി ചേർക്കുമ്പോൾ വിമാനം, വിജ്ഞാനം, തത്വസാക്ഷാത്കാരം. മൃത്യുവിജയവും തത്വസാക്ഷാത്കാരവും ഒരേ സമയം ലഭിക്കുന്നു. ഇവിടെ വിനായകാനി കപമൂർധസു, ഒരു മൂർധാവല്ല, അനേകം മൂർധ. എന്നാൽ അനേകം മൃത്യു വരുമ്പോഴും പൂർവാഭ്യാസമില്ലാതാവില്ല. ഭഗവാൻ ശങ്കരാചാര്യരുടെയും മഹാനുഭാവനായ സ്വാമി മധുസൂദന സരസ്വതിയുടെയുമെല്ലാം വൃത്താന്തം ഇക്കാര്യത്തിൽ പരമസാക്ഷിയാണ്. അതുപോലെ നമ്മുടെ ഇടയിൽ എന്തു ബുദ്ധിവൈഷമ്യങ്ങളുണ്ടോ അവയും കൂടി ഇതിൽ പ്രമാണമാണ്. ആചാര്യനെ സംബന്ധിച്ചു പറയുന്നു, അഷ്ടവർഷം ചതുർവേദി ദ്വാദശേ സർവശാസ്ത്രവിത് ഷോഡശേ കൃതവാൻ ഭാഷ്യം ദ്വാത്രംശേ മുനിരഭ്യഗാത്. അഷ്ടവർഷം ചതുർവേദി ദ്വാദശേ സർവശാസ്ത്രവിദ് ഷോഡശേ കൃതവാൻ ഭാഷ്യം ദ്വാത്രംശേ മുനിരഭ്യഗാത്. ആചാര്യ ശങ്കരൻ്റെ കഥയാണ്. 8 വർഷത്തിൻ്റെ പ്രായം കൊണ്ട് തന്നെ 4 വേദങ്ങളിലും പണ്ഡിതനായി. ആപസ്തംഭ സ്മൃതി അനുസരിച്ച് മഹർഷി ആപസ്തംഭൻ ആപസ്തംഭന്റെ ധർമ്മസൂത്രങ്ങളുണ്ട്. അതനുസരിച്ച് കുറഞ്ഞത് 48 വർഷമാണ് 4 വേദങ്ങൾക്ക് പറയുന്നത്. ഒരു വേദം പഠിക്കാൻ 12 വർഷം. സർവവേദമെന്നാൽ 4 വേദങ്ങളും. ഓരോ വേദത്തിനും 12 വർഷമെടുത്ത് 48 വർഷം പഠിക്കുമ്പോഴാണ് ഒരാൾ ചതുർവേദിയാവുക. പാദൂനം, ഒരു പാദം കുറഞ്ഞാൽ ത്രിവേദി. ത്രിവേദി എന്ന് പറയാനൊരു 12 വർഷം കുറയ്ക്കുക, 36 വർഷം. ബ്രഹ്മചര്യപൂർവം പഠിക്കണം. അതിൽ നിന്നും ഒരു പദം കുറച്ചാൽ ദ്വിവേദിയായി. 48-ൻ്റെ പകുതി 24 വർഷം. അതും ബ്രഹ്മചര്യത്തോടുകൂടി അധ്യയനം ചെയ്യണം. ഇന്നങ്ങനെയൊന്നുമില്ല. ചതുർവേദി, ത്രിവേദി, ദ്വിവേദി എന്നത് ഈ രീതിയിലുണ്ടാവുക സാധ്യം. അവരുടെ നാമോച്ചാരണം കൂടി വരുന്നില്ല. ചതുർവേദിയെ ചതബേ എന്ന് വിളിക്കുന്നു. അവർ മധുരയിൽ ലഡ്ഡു തിന്നുന്നതിൽ പ്രസിദ്ധരാണ്. ത്രിവേദിയെ തീവാരി എന്ന് വിളിക്കും. ദ്വിവേദിയെ ദൂബേ എന്ന് പറയും. ലോകമാകെ മാറിമറിഞ്ഞു. എന്നാൽ ഒരു വേദമെങ്കിലും പൂർണ്ണമായി പഠിക്കുന്നില്ല. അപ്പോൾ അഷ്ടവർഷം കൊണ്ട് എങ്ങനെ ചതുർവേദിയാവും? ശങ്കരനതായി. ഏകമാത്ര ഉത്തരമേ ഉള്ളൂ, പൂർവാഭ്യാസേന. ഭഗവത്ഗീതയുടെ വാക്കെടുത്ത് പഠിച്ചാൽ നേഹാഭിക്രമനാശോസ്തി, നേരത്തെ പഠിച്ചതൊന്നും നശിച്ചില്ല. പൂർവത്തിൽ എന്തു വേദാഭ്യാസം ചെയ്തുവോ അതും കൂടി നിഷ്കാമ കർമ്മയോഗ രൂപത്തിൽ അതിൻ്റെ പരിണാമമുണ്ടാകുന്നു. ആ അഭിക്രമത്തിൻ്റെ നാശം മൃത്യു ഉണ്ടായിട്ടും വന്നില്ല.
ഒരു ജന്മം ജീവിച്ച് ആ ശരീരം വെടിഞ്ഞ് മൃത്യു കഴിഞ്ഞു വന്നിട്ടും പൂർവജന്മത്തിലെ പൂർവകാലത്തിലെ അഭ്യാസത്തിൻ്റെ പരിണാമം വന്നില്ല. അഭിക്രമത്തിൻ്റെ നാശം മൃത്യു കൊണ്ടും വന്നില്ല. അതും പൂർവകാലത്തിലെ ഏകജന്മത്തിലെ അഭ്യാസത്തിൻ്റെ പരിണാമം ആവില്ല. എന്നാൽ അനേക ജന്മസംസിദ്ധ, അതുകൊണ്ട് അനേക ജന്മങ്ങളിൽ ചെയ്തതും കൂടി അക്ഷുണ്ണം നശിക്കാത്തതാകുന്നു. അത് വിനായകാനി കപമൂർധസു, ഈ ബഹുവചനത്തിൻ്റെ താല്പര്യമാണ്. അഷ്ടവർഷം ചതുർവേദി, അത് അത്യുക്തിയല്ല, അതിശയോക്തിയല്ല, ഇതിഹാസം, ചരിത്രം ഇതിനു സാക്ഷിയാണ്. ആചാര്യൻ്റെ ആയുസ് 32 വർഷമായിരുന്നു എന്നത് നിശ്ചിതമാണ്. അദ്ദേഹം ഭാരതവർഷമാകെ ബൗദ്ധധർമ്മത്തെ സമാപ്തമാക്കി സനാതനധർമ്മത്തിൻ്റെ പെരുമ്പറ മുഴക്കി, വേദാന്ത ഡിണ്ടിമ മുഴക്കി. 4 ദിശകളിലും 4 മഠങ്ങൾ സ്ഥാപിച്ചു. ഇതിന് 16 വർഷം വളരെ കുറഞ്ഞ സമയം മാത്രമാണ്. അഷ്ടവർഷം കൊണ്ട് 4 വേദങ്ങളും പഠിച്ചു. 16 വർഷം കൊണ്ട് ഭാരതമാകെ ചുറ്റി സഞ്ചരിച്ച് 4 മഠങ്ങൾ സ്ഥാപിച്ചു. അത് 16 വർഷം വളരെ കുറവാണ് ആ സമയം. അതിനു മുമ്പ് തന്നെ ഭാഷ്യരചനാദി കാര്യവും തുടങ്ങി. 4 വർഷം ഭാഷ്യങ്ങൾ രചിക്കാൻ, അതും അത്യന്തം കുറഞ്ഞ സമയമാണ്. ആ ഭാഷ്യങ്ങൾ പഠിക്കുന്നതിന് ശങ്കരവിരചിതമായ ഓരോ ഭാഷ്യവും പഠിക്കുന്നതിന് ഇന്നൊരു ജന്മം മുഴുവൻ വേണം. ശേഷം 12 വർഷം സർവശാസ്ത്രാധ്യയനത്തിനായും വേദാധ്യയനത്തിനായും മാനിക്കണം. എന്തുകൊണ്ടെന്നാൽ ഭാഷ്യങ്ങളിൽ വേദശാസ്ത്രങ്ങളുടെ സാരം സമഗ്രമായി പ്രതിപാദിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് അഷ്ടവർഷം ചതുർവേദി യഥാർത്ഥോക്തിയാവണം. എന്നാൽ അതിൻ്റെ സാധ്യതയെപ്രകാരം ഉത്തരമിതാണ്: പൂർവാഭ്യാസേന, അതും നേഹാഭിക്രമനാശോസ്തി, ഈ അപൂർവ ബുദ്ധി ഏവം കാര്യ കലാപങ്ങളെ കൊണ്ട് സാക്ഷാൽ കൈലാസവാസൻ ശങ്കരൻ്റെ അവതാരമാണ് അദ്ദേഹമെന്ന് മാനിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ഇത്ര വേഗം പഠിക്കാൻ കഴിഞ്ഞതിൽ അവതാരമെന്ന് മാനിച്ചാൽ പിന്നെ പ്രശ്നങ്ങളില്ല. എന്നിരുന്നാലും പൂർവമീമാംസാനുസാരം ആ വാദത്തെ മാനിക്കുന്നില്ല എങ്കിൽ എന്തുത്തരമാണ് ലഭിക്കുക എന്ന് വിചാരിക്കുന്നത് അസംഗതമല്ല. പൂർവമീമാംസ വച്ച് എങ്ങനെ ഇതിനുത്തരം കാണും? ആ പാദത്തിലാകട്ടെ പൂർവകൃതമായ അഭ്യാസാദികളാൽ പരമതത്വജ്ഞാനിയാകയാൽ ബ്രഹ്മവേദ ബ്രഹ്മൈവ ഭവതി അനുസരിച്ച് ശിവരൂപമെന്ന് ആചാര്യനെ മാനിക്കുന്നു എന്ന ഉത്തരവും ശരിയാണ്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഇത്രയുമൊക്കെ ചെയ്തു, ബ്രഹ്മവേത്താവായി. ബ്രഹ്മവേത്താവ് ബ്രഹ്മം തന്നെയാണ്, ശിവൻ തന്നെയാണ്. കല്യാണം മംഗളകരമായ ജ്ഞാനം നേടിയ ജ്ഞാനിയായ ശങ്കരൻ ജ്ഞാനം ശങ്കരം തന്നെയാകയാൽ ശങ്കരൻ തന്നെയാകുന്നു എന്ന് മാനിച്ചാൽ ബുദ്ധിമുട്ടില്ല. ഇവിടെയെല്ലാം പൂർവജന്മകൃതമായ കർമ്മത്തിന് നാശമില്ല എന്നാണ് അർത്ഥം. സ്വാമി മധുസൂദന സരസ്വതി, അദ്ദേഹത്തിൻ്റെ കഥയും പൂർവാഭ്യാസത്തിൻ്റെ അഭിക്രമനാശാഭാവത്തിൻ്റെ സ്പഷ്ടതരമായ ദൃഷ്ടാന്തമാണ്. അവിടെയാകട്ടെ അവതാരവാദത്തിനു വേണ്ടിയും കൂടി അലയണ്ട. മധുസൂദന സരസ്വതിയുടെ കാര്യമെടുക്കുമ്പോൾ അവതാരമൊന്നും വലിച്ചിഴച്ചു കൊണ്ടുവരണ്ട.
അദ്ദേഹം വങ്കദേശീയനായിരുന്നു. ബംഗാളായിരുന്നു അദ്ദേഹത്തിൻ്റെ സ്വദേശം. മധുസൂദന സരസ്വതി ജനിച്ചത് ബംഗാളികളായ മാതാപിതാക്കന്മാരിലാണ്. അവർ ബംഗാളിലായിരുന്നു താമസിച്ചിരുന്നത്. അദ്ദേഹത്തിന് 4 വയസ്സുള്ളപ്പോൾ, മധുസൂദന സരസ്വതി 4 വയസ്സുള്ള കുട്ടിയായിരിക്കുമ്പോൾ അച്ഛനമ്മമാർ മധുസൂദന സരസ്വതിയോടുകൂടി തീർത്ഥാടനം ചെയ്ത് കാശിയിലെത്തി. അവിടെയുള്ള സന്യാസിമാരുടെ ആശ്രമങ്ങൾ കാണുന്നതിനവർ പോയിരുന്നു. ഭാരതത്തിൽ വടക്കേ ഇന്ത്യയിലേക്ക്, ഉത്തരേന്ത്യയിലേക്ക് തീർത്ഥാടനത്തിന് പോകുമ്പോൾ ദക്ഷിണേന്ത്യയിലുള്ള ഹിന്ദുക്കൾ മാത്രമല്ല മറ്റു മതസ്ഥർ പോലും അങ്ങേയറ്റം ജിജ്ഞാസയോടുകൂടി കാണാനിഷ്ടപ്പെടുന്നത് ആശ്രമങ്ങളെയാണ്. തീർത്ഥഘട്ടങ്ങളും ആശ്രമങ്ങളും ഒക്കെ അത്ഭുതമേറി നിൽക്കുന്നവയാണ്. ഇതിഹാസത്തിൻ്റെയും പുരാണത്തിൻ്റെയും ഒക്കെ ബലത്തോടുകൂടി ഉയർന്നു നിൽക്കുന്ന തീർത്ഥസ്നാനങ്ങൾ ഗംഗയിലെയും യമുനയിലെയും സരസ്വതിയിലെയുമൊക്കെ തീർത്ഥഘട്ടങ്ങൾ, വലിയ ഗുഹാക്ഷേത്രങ്ങൾ, മുനിവാടങ്ങൾ, ആശ്രമങ്ങൾ, ഇവയൊക്കെ കാണുക, അവിടെയുള്ള മഹാത്മാക്കളെയൊക്കെ വന്ദിക്കുക. 100 വർഷത്തിലധികമായി ആധുനിക ആംഗലേയ ഭാഷയും ആധുനിക കലകളും സാഹിത്യവും എല്ലാം നിരന്തരം ശ്രമിക്കുന്നത് മനുഷ്യ മനസ്സിൻ്റെ അഗാധതകളിൽ സ്പർശിച്ചു നിൽക്കുന്ന ഭാരതീയ ഋഷിവാടങ്ങളോടുള്ള മമതയിലുതിർന്ന ഗൗരവമുള്ള ഗുരുശിഷ്യ പാരസ്പര്യത്തിൽ വിള്ളലുണ്ടാക്കുക. ഗുരുക്കന്മാരെന്നില്ലാതായിട്ടും അത്തരം ഉന്നത ഗുരുക്കന്മാരുടെ ആശ്രമസങ്കേതങ്ങളെ ദർശിച്ചു. അവിടെ അതിൻ്റെ പിന്തുടർച്ചക്കാരായിരിക്കുന്ന മഹാത്മാക്കളെ കണ്ടു. ആ പൂർവഭാരത മഹിമാവിൽ ആവേശം കൊണ്ടും പോകുന്ന ഒരു ജനത, അതിൽ അസൂയ മുഴുത്ത്, അതിൽ ശരിതെറ്റുകൾ അന്വേഷിക്കാതെ നാശം വിതച്ചു. ആധുനിക പരിഷ്കർത്താക്കളും സാഹിത്യകാരന്മാരും കലാകാരന്മാരും സംഘടിത മതങ്ങളും കോർപ്പറേറ്റ് ആധ്യാത്മികതയുമെല്ലാം എല്ലാ ഉന്നത മാധ്യമങ്ങളുടെയും കൂട്ടുപിടിച്ച് നിത്യവും നിരന്തരവുമായി ഭത്സിച്ചിട്ടും അധിക്ഷേപിച്ചിട്ടും ഇതിൻ്റെ എല്ലാം ഉറവിടവും വളർച്ചയുടെ കേന്ദ്രവും കേരളമാണെന്ന് നാം മറക്കുകയും ചെയ്യരുത്. ഈ സംസ്കൃതിയെല്ലാം തച്ചുടയ്ക്കുവാൻ നിത്യനിരന്തരമായി ശ്രമിച്ചിട്ടും ലൗകിക ജീവിതത്തിൻ്റെ അന്തക്ഷോഭങ്ങൾ നിറഞ്ഞ ജീവിതത്തിനിടയിൽ ഒരല്പം നേരം ഒന്നുമല്ലെങ്കിൽ കൃത്യാന്തര ബാഹുല്യങ്ങൾക്കിടയ്ക്ക് സ്വന്തം കർമ്മത്തിൻ്റെ ഭാഗമായെങ്കിലും ഇന്ത്യയുടെ ആത്മസത്തയുറങ്ങുന്ന വിന്ധ്യൻ്റെയും ഹിമവാന്റെയും ഉത്തുംഗപ്രഭാവപൂർണമായ കുടിയിടങ്ങളിലൂടെ ഒന്ന് സഞ്ചരിക്കേണ്ടി വന്നാൽ ഏതിന്ത്യക്കാരനും ഇതിനെയെല്ലാം എതിർത്തും ഭത്സിച്ചും എഴുതുന്നവനും അടിച്ച മദ്യത്തിൻ്റെ ലഹരിയിൽ എന്തും കോക്കാമ്പിച്ച് കാണിച്ച് ജനതയെ വഞ്ചിക്കുന്നവനും കൂടി കാവിവസ്ത്രത്തോടും ആശ്രമവാടത്തോടും bhakthi പൂണ്ട് അവിടെയെത്തി ആ കുടിയിടകളിൽ അനുഭവിക്കുന്ന ശാന്തി മഹനീയമാണ്. പൂർവകർമ്മത്തിൻ്റെ ഉദാത്തരംഗങ്ങളിലൂടെ നമ്മെ കൂട്ടിക്കൊണ്ടുപോയ വ്യാസന്റെ ഹൃദയാന്തർഭാഗത്തു പ്രതിഷ്ഠിതമായ സാക്ഷാൽ ഗോപഗോപാലൻ്റെ ആ മുരളിയിൽ നിന്ന് ഒരു യുദ്ധക്കളത്തിൽ അനുസ്യൂതമുയർന്ന ഗീതാ മാധുര്യത്തിൻ്റെ മനോമോഹന സിന്ധുവിലേക്ക് നമ്മെ എത്തിച്ച ഇതിഹാസകാരനായ വ്യാസൻ കൃഷ്ണദ്വൈപായനൻ്റെ പാദകമലങ്ങളിൽ ഭക്തിപ്രശ്രയപൂർവം പ്രണമിച്ച് ഈ ഭാഗം നമുക്കുപസംഹരിക്കാം.